Welcome back to Adrishya Collections. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്ന അൺസ്റ്റിച്ച്ഡ് സൽവാറിൻ്റെ കളക്ഷനുമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കളക്ഷൻസ് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. ഇത് മെറ്റീരിയൽ വരുന്നത് ഓർഗൻസയാണ്. നല്ല soft organza material. ഫ്രണ്ടിൽ ഫുള്ള് നമ്മൾ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സ്ലീവ്സ് വരുന്നതും സ്ലീവ്സിലും ഒരു ഫുൾ സ്ലീവ് ഹാഫ് സ്ലീവ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന കണക്കത്തെ ഒരു ഡിസൈനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇതാ ഇതാണ്. സെയിം കളറ് ബോട്ടവും വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് നല്ലൊരു പാകിസ്ഥാനി mirror work ദുപ്പട്ടയാണ്. ഫുള്ള് മിററാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത്. നല്ലൊരു കളറാണ് സെക്കൻഡായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ നമ്മുടെ യോക്ക് പോർഷനിൽ നിറച്ച് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ താഴെയും നിറച്ച് മിറർ വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ നമ്മൾ ഇങ്ങനെ ഒരു മിറർ വർക്ക് ഫുള്ള് മിററാണ്. മിറർ വെച്ചാണ് ഇത് മൊത്തം റിച്ച് ലുക്കായിരിക്കും ഇത് ചെയ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ നമ്മളിതിൻ്റെ ഫുൾ വ്യൂ നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അപ്പം ഇതാണ് ഇതിൻ്റെ യോക്ക് പോർഷൻ വരുന്നത്. താഴെയും നല്ലപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് കണക്ക് സ്ലീവും നല്ല നമുക്ക് ഫുൾ സ്ലീവൊക്കെ തയ്ക്കാൻ പറ്റിയ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ദുപ്പട്ടയെന്ന് പറയുന്നതും നമ്മുടെ മിറർ വർക്ക് ദുപ്പട്ടയാണ്. ഫുള്ള് മിറേഴ്സാണ്. മിറേഴ്സ് ഒന്നും ഇളകി പോകത്തൊന്നുമില്ല. ഫുള്ള് മിററാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി. അപ്പോൾ നമുക്കിനി തേർഡ് കളർ കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ തേർഡ് ഷെയ്ഡ് വരുന്നത്. നല്ല കളർ ചാർട്ടിലാണ് നമ്മൾ ഈ പ്രാവശ്യം ഈ organza mirror work unstitched material എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് തേർഡ് കളർ വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ സെയിം കളർ ബോട്ടവും വിത്ത് ലൈനിങ്ങും ഇതിനകത്ത് നമ്മൾ കൊടുത്തിരി കൊടുത്തിട്ടുണ്ട്. അപ്പം ദുപ്പട്ട വരുന്നത് നല്ലൊരു പാകിസ്ഥാനി ദുപ്പട്ടയാണ്. അതായത് ഫുള്ള് മിറർ വർക്ക് ചെയ്തൊരു ദുപ്പട്ടയാണ് നമ്മളിത് കൊടുത്തിട്ടിരിക്കുന്നത്. നല്ല ദുപ്പട്ടയാണ്. നമ്മളിതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല റിച്ച് ലുക്കായിരിക്കും. അത് കണക്ക് മിറേഴ്സ് ഒന്നും ഇളകി പോകത്തെ ഒന്നും സംഭവിക്കത്തില്ല. വാഷബിളാണ്. അപ്പം റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. Eight fifty with Freeshipping. അപ്പം നമുക്കിനി ഒരു കളറും കൂടെ ഉണ്ട്, അതും കൂടെ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർത്ത് ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാലും നാല് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡുകളാണ്. അതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മൾ ഓരോ ഷെയ്ഡും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. ബോട്ടവും വിത്ത് ലൈനിങ്ങും ഉണ്ട് ഇതിനകത്ത് തന്നെ. അപ്പം താഴെ നമ്മുടെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ adrishya Collections എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് Subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങളാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പം ഇനിയും പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.